ഹായ് ഗൈസ്, ഞങ്ങൾ പോകാണ്. ഞങ്ങൾക്ക് മീറ്റപ്പ് ഉണ്ട്. അവിടെ എത്തിയിട്ട് കാണാം. ടാറ്റാ.
ഹായ് ആട്ടെ.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹായ്.
ലെവലിലേക്ക് അവിടെ മഞ്ഞെത്തണം.
ദോശ ചട്നി.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ ബെൽറ്റ് ഒന്ന് തുറക്ക.
ഷാലു
വെറുതെ സീരിയസ് ആയിട്ട്
സുൽത്താനേ, ഹായ് പറയൂ.
ഹായ്.
നമ്മളങ്ങട്ടാ പോണേ?
എങ്ങട്ടാ പോണേ?
ഐസ്ക്രീം സാപ്പിടാ.
ഏ സുൽത്താൻ.
എങ്ങട്ടാ പോണേ?
എങ്ങട്ടാ പോണേ?
ഞങ്ങൾ
എങ്ങട്ടാ പോണേ?
ഞങ്ങൾക്കൊരു
എങ്ങട്ടാ പോണേ?
ഒരു മീറ്റപ്പിന് പോവാ ഗൈസ് എന്നറി.
ഒരു മീറ്റപ്പിന്.
ഓക്കെ.
ആരൊക്കെ ഉണ്ട്?
ബൈ അറി.
മേക്കപ്പിന് പോവാ.
മേക്കപ്പ്.
മീറ്റപ്പ്.
ആരൊക്കെ ഉണ്ട് പറഞ്ഞോ.
മേക്കപ്പിന്.
ആരെ ആരൊക്കെ ഉണ്ട് പറഞ്ഞു കൊടുക്ക്.
മേക്കപ്പ് അല്ല, മീറ്റപ്പ്.
മേക്കപ്പ്.
അറി, എന്റെ ബാബുണ്ട്.
ബാബ ബാബ.
പിന്നെ
ബാബ ഡ്രൈവർ.
സ്പൾപ്പർ.
അടിപൊളി.
സ്വിമ്മിംഗ് പൂളൊക്കെ അവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്. വൺ കെയും ടു കെയും അടിച്ചാലേ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജനുവരി ഫെബ്രുവരി സാമ്രാജ്യത്വത്തിന്റെ ഭാഗമായി നടക്കുന്ന ഇത്തരം കയ്യേറ്റങ്ങൾ ധാരാളമുണ്ട്. അത് അത് മനുഷ്യ ചരിത്രം തന്നെ, ലോക ചരിത്രം എടുത്താൽ നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ. പരസ്പര ബന്ധിതമായി ലോകത്തെ രൂപപ്പെടുത്താൻ സോഷ്യൽ മീഡിയക്ക് ഇന്ന് കഴിയുന്നുണ്ട്. വലിയ പങ്ക് അതിലുണ്ട് എന്നുള്ള കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഗുണങ്ങൾ ധാരാളമുണ്ട്. പക്ഷേ അത് തെറ്റായി ഉപയോഗിക്കുക അല്ലെങ്കിൽ വ്യക്തി രീതിയിലേക്ക് പ്രചരി
ഹായ്.
തിരുത്തലുകൾ ഉണ്ടാകും. എപ്പോഴും സമൂഹത്തിന് പ്രതിബദ്ധതയുള്ള വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നു നിരവധി ആളുകൾ, അവർക്ക് പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യത. ഇപ്പോൾ ഇൻഫ്ലുവൻസിന്റെ കാര്യത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഗുണകരമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് കൃത്യമായി തന്നെ മറ്റുള്ളവരെ എത്തിക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ സ്വീകാര്യത ക്കുന്നത്. ഈ കൂട്ടായ്മയിൽ പുതിയ പുതിയ ആശയങ്ങൾ ചർച്ച ചെയ്യാൻ കഴിയും. പലപ്പോഴും നിങ്ങൾ മാറട്ടെ. പൊതുസമൂഹത്തിനുള്ളിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്നുള്ളത് പൊതുസമൂഹത്തിൽ നന്മ ചൊരിയുന്ന ഏറ്റവും ഉപകാരപ്രദമായ.
നമ്മുടെ ഡ്രീം ക്രിയേറ്റേഴ്സിന്റെ ലോഗോ ആണ്. Thank you sir. അപ്പോ ഇനി ഒരു ചെറിയ ചടങ്ങ് കൂടിയുണ്ട്. സാറിന് ഒരുപാട് തിരക്കുണ്ടെന്ന് അറിയാം. നമ്മൾ ഈ ഒരു ചടങ്ങിൽ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ മെയിൻ സ്പോൺസർ ആയിട്ടുള്ള ഈസി കുക്കിനുള്ള ഒരു സ്നേഹാദരം നൽകുകയാണ്. Thank you sir. അടുത്തത് ഹൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മറ്റൊരു സ്പോൺസർ, ഈ ഒരു പ്രോഗ്രാമിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഹൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എം ടി അബ്ദുൽ സലാം അവർകളെ വളരെ സ്നേഹത്തോടെ ആദരവ് ഏഹ്, നൽകുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു, ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. Thank you sir. അടുത്തത് മറ്റൊരു സ്പോൺസർ ആയിട്ടുള്ള അൻവർ എടപ്പയിൽ, അദ്ദേഹത്തെയും ക്ഷണിക്കുന്നു. അൻവർ എടപ്പയിൽ, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ഇനി ചെറിയൊരു ഫംഗ്ഷൻ കൂടി സാർ. ഇതിൽ നിന്ന് കുറച്ച് ആളുകൾ, ഒരു എട്ട് പേരെ സാറൊന്ന് ലോട്ട് ആ ലോട്ട് എടുക്കണം. ഈ നിൽക്കുന്ന ആളുകളിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന എട്ട് ഭാഗ്യശാലികൾക്ക് ഒരു ഏഹ്, സമ്മാനം നൽകുന്നുണ്ട്. ഒരു കൈയടി കൊടുക്കുക എല്ലാവരും ചേർന്ന്. ആരായിരിക്കും ആ ഭാഗ്യവാൻ എന്നറിയാം. ഇതൊന്ന് ഈ മ്യൂസിക്കൽ ദോസ്ത് ഇവിടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വേദിയിലേക്ക് വരിക. എത്ര എണ്ണായി? ഓക്കെ, ഒരായിരം വലുതാണ്. അവർക്കുള്ളൊരു മൊമെന്റോ ഈ ഒരു ചടങ്ങിൽ വെച്ച് നൽകുകയാണ് സുറുമി. അഭിമാനത്തോടു കൂടി മറ്റൊരു റെപ്രസെന്റേറ്റീവിനെ കൂടി പരിചയപ്പെടുത്തുന്നു, സാബിത ജാസ്മിൻ. വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. നേരത്തെ അധ്യക്ഷ പ്രസംഗം നടത്തിയ സബിതയാണ്. ഇൻഫ്ലുവൻസ് മീറ്റിന് ചുക്കാൻ പിടിക്കുന്ന സാബിതയ്ക്ക് കൂടി മന്ത്രി മൊമെന്റോ നൽകുന്നു.
ഒരിക്കൽ കൂടി സാബിതയും സുർബിയും വേദിയിലേക്ക് വീണ്ടും ക്ഷണിക്കുകയാണ്. മറ്റൊന്നിനുമല്ല, ഒരുപാട് തിരക്കിനിടയിലും കേരളത്തിലെ ഏറ്റവും മികച്ച വികസന പ്രവർത്തനങ്ങൾ നടത്തി കായിക രംഗത്തൊക്കെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രിക്ക്, മിനിസ്റ്റർക്ക് ഡ്രീം ക്രിയേറ്റേഴ്സിന്റെ ഒരു സ്നേഹ ആദരം നൽകുകയാണ് ഈ ഒരു ചടങ്ങിൽ വെച്ച്. അതിനുവേണ്ടി രണ്ടുപേരെയും വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഓരോന്നും നമ്മൾ എന്ത് ചെയ്യാണ്, സോഷ്യൽ മീഡിയയുടെ വളർച്ചയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം ഇപ്പോൾ ടൈൽസ്.
വേദിയിലേക്ക് വരിക. അടുത്തത് ഇഷ്യൂസ് വെൽത്ത് ബൈ ഷിഫ ഷമി, അവരുണ്ടെങ്കിൽ വരിക. മലപ്പുറം ആരിഫ, മലപ്പുറം ആരിഫ, ഇവരൊക്കെ നാടറിയുന്ന, നാടറിയാൻ പോകുന്ന ഇൻഫ്ലുവൻസ് ആണ്. Minnoos vlog, Minnoos vlog, Rifa media Randanathani, Rifa media Randanathani, easy cooking. ഈ ഇതൊക്കെ വ്ളോഗേഴ്സ് ആട്ടോ. ഇവരൊക്കെ വിളിക്കുമ്പോ ഇവരെന്തൊരു കയ്യടിയൊന്നും ഇല്ലാതെ ഇവരൊക്കെ ഉണ്ടെങ്കിൽ വേദിയിലേക്ക് വരിക കേട്ടോ. Siya world, Siya world, Siya world, reduce world, reduce reduce world by Danisha Rafi. ഈ ചാനലിന്റെ ആളുകൾ ഒന്ന് വേദിയിലേക്ക് വരിക, പെട്ടെന്ന് വരിക. നമുക്ക് നമുക്കറിയാം ഒരുപാട് തിരക്കുള്ള ആളാണ്. ഇവരൊക്കെ ഉണ്ട് ഇവിടെ? ഓക്കെ, ഇനി മറ്റൊരു ചടങ്ങ് കൂടി.
എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് എന്നെ ഇങ്ങനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച ക്ഷണി ക്ഷണിക്കുകയും അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളിലും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എന്റെയും എൻ്റെ മോട്ടോർ വാഹനത്തിന്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും ഞങ്ങൾ ടി എഫ് എന്ന സംഘടനയും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
मैंने नजरों से तुझे छू लिया, तेरे खुशबू कभी तेरे बातें बिन मांगे जहाँ पा लिया। तू ही दिल की रौनक, तू ही जन्मों की दौलत, और कुछ ना जानू बस इतना ही जानो, तुझ में रब दिखता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं।
ഉപയോഗിക്കില്ല. എന്റെ സ്വപ്നങ്ങളെ ചി- മുന്നേറും. ഞാൻ മാതൃകയാകും. ഞാൻ പറയുന്നത് ഉറപ്പായ വാക്കാണ്. ഞാൻ ഒരിക്കലും മയക്കുമരുന്ന് ഉപയോഗിക്കില്ല. ഇതെന്റെ പ്രതിജ്ഞയാണ്. എല്ലാവരും ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന്റെ പ്രതിജ്ഞയാണ്. ഉള്ളിൽ നിന്നും ഉയർന്ന അതിശക്തമായൊരു വാഗ്ദാനം.
അടിപൊളി. പ്രതിജ്ഞയിലൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഷാരു സമയം പറയും.
കാണരുത്.
രണ്ടര.
നിബൂസ്, അനക്കെന്താ പറയാനുള്ളത് കിട്ടീന്?
ഇപ്പൊ നല്ല ഇഷ്ടപ്പെട്ടു കിട്ടിയതിന്. എന്നിട്ട് എന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയതിന് വലിയ നന്ദിയുണ്ട്. അതൊക്കെ പറയാനുണ്ട്.
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം.
പിന്നെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് ചാനലുണ്ട്, നിബൂസ് ഫുഡും നിബൂസ് ഫാമിലി.
എന്നാ ഓക്കെട്ടോ. ഹായ് കൊണ്ടാ നിബൂസിനെ കാണിച്ചു തരാം. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഹായ്, ചെക്കൻ്റെ പേജ് എല്ലാവരും ഫോളോ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ആക്കുക. പിള്ളേർ വന്ന് നമ്മുടെ അടുത്ത് സംസാരിച്ചു, ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും പരിപാടിയിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള പിള്ളേരെ, നമ്മളെ ഇഷ്ടപ്പെടുന്ന പിള്ളേരെ കാണാൻ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Congrats.
Thank you. Asma,
ഷാലുവിന്റെ കുപ്പി അപ്പുറത്ത് വെച്ചാ.
ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് മിയാ മിയാ അൺലിമിറ്റഡ് ആണ്. ഇപ്പൊ ഫുള്ള് ഹോട്ടലാണ്, അൺലിമിറ്റഡ്.
അല്ലാ, ഷാനുവിനപ്പത് മുതലായത് അറിയണേ.
ഓനാണ് ഇപ്പൊ ഇത് മുതലാക്കുന്നത്.
അപ്പൊ നല്ലോ കഴിച്ചോ?
ആ, ഓനെ ചിക്കൻ ആദ്യം ഒരെണ്ണം എടുത്തു, പിന്നെ രണ്ടെണ്ണം എടുത്തു.
ആ എന്താ ഒന്നും കുഴപ്പമില്ല.
ഓനെക്കാട്ടിലും കൂടുതൽ എടുത്ത് ഞാനാണ്.
ഏ
ഓൻ രണ്ട്, ഞാൻ നാല് കേട്ടോ.
അപ്പൊ എൻജോയ് ചെയ്ത് കഴിക്കാട്ടോ. അള്ളാ കോ ഷാലു പിന്മാറിട്ടോ, ഷാലു പിന്മാറി. ഞാൻ വിട്ടുകൊടുക്കണില്ല കേട്ടോ.
ഞാൻ ആളത്രേ ഉള്ളൂ, പക്ഷെ അഞ്ചെണ്ണം ഇട്ടു.
ആ ഞാൻ ആള് ചെറുതാണെങ്കിലും അഞ്ച് പ്ലേറ്റ് ചോറാന്ന്. അപ്പോ കെ എൽ ടെൻ യാത്ര യൂട്യൂബ് ചാനലിന്റെ
ഉടമേനെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ അനീസ് വ്ളോഗ്സും. നമ്മള് നിലമ്പൂർ നിലമ്പൂർ വന്ന് സെറ്റായി കൊടുക്കാം.
അപ്പോ നമ്മൾ ചെക്കന്മാരാണ്, നിലമ്പൂരത്തെയാണ്, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എല്ലാവരും.
എല്ലാരും ഇവര് സപ്പോർട്ട് ചെയ്യാട്ടോ.
സ്നേഹം മാത്രം.
Okay.
Okay.
Ruby Naushad Jasas വേൾഡിന്റെ admin കൂടിയാണ് റുബി നൗഷാദ്.
We are back with Firas Glam, guys. Firas ഗ്ലാമിന്റെ അക്കൗണ്ട് പോയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ലൊരു കൈ എല്ലാവരും ചേർന്ന് നൽകാം. നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററിൽ ഒരാളാണ് റുബി നൗഷാദ്. അടുത്തത്
എല്ലാവരും പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടോ, ഞാനൊക്കെ ഇപ്പൊ തന്നെ അതാ ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്തു.
അധ്യക്ഷ പ്രസംഗം തുടങ്ങി ഈ ഒരു പരിപാടിക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും അഹോരാത്രം പ്രവർത്തിച്ച് ഈ ഒരു
ഇടയ്ക്ക് സിബിലൊരു പ്രശ്നമാണ്. എന്റെ അടിപൊളി കണ്ടന്റ് ആവും എന്ന് പ്രതീക്ഷിക്കുന്നു.
Thank you.
എല്ലാരും അടിച്ചു പൊട്ടിക്കുക, മറ്റേ ബെല്ലൈക്കണൊക്കെ അടിച്ചിട്ട് പൊട്ടിക്കുക.
സൂരജ് എസ് എ ഫുഡ് ട്രാവലർ ആയിട്ടുള്ള സൂരജ് ഈ ഒരു പരിപാടിക്ക് ഏറ്റവും കൂടുതൽ അഹോരാത്രം പണിയെടുത്ത മറ്റൊരു
ഇത് വീഡിയോസ് ഇടണം കേട്ടോ. പറഞ്ഞതുകൊണ്ടാണ് ഈ ഫോളോ ചെയ്യണത്, നിർത്തരുത്. അടുത്ത അടുത്ത അവാർഡ് പരിപാടിക്ക് ഏറ്റവും വലിയ അവാർഡ് വാങ്ങണം,
ഉണ്ട് ഉണ്ട് ഉണ്ട്,
മുസമ്മിൽ മുസമ്മിൽ
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
മുസമ്മിലിന് ഒരു മൊമെന്റോ നൽകുന്നു.
എന്റെ പേരെന്താ?
അതുപോലെ തന്നെ
ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, അടിച്ചു പൊളിക്കുക. ഓക്കെ,
സന്തോഷേട്ടനെയും സപ്പോർട്ട് ചെയ്യാട്ടോ.
thank you.
മഴമേഘങ്ങൾ. ഈ പാട്ട് പാടി തുടങ്ങണോ അതോ നമുക്കൊരു ജനറൽ എല്ലാവരും ഒരു കുറച്ച് ഫാസ്റ്റ് ആയിട്ടുള്ള പാട്ട് പാടണം? ഏതാ വേണ്ടേ? എന്താ ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഏതാണ്? ഇത് മതിയോ? ഓക്കെ, അപ്പൊ ആ ഒരു പാട്ട് പാടി തുടങ്ങാം അല്ലേ?
എന്നാ ഇതിലുണ്ട് ഇതിലുണ്ട് ഇതിലുണ്ട്.
വിൺതാരമേ എൻ ചാരമിന്നും മിന്നാകുമോ ചിതറും താളിൽ ചേർന്നിടും തസ്ബീഹ് പോൽ.
വാണിച്ചൂടണ മുടിയില വാനു വീണ രാമയ നീ നീയണ നോവില നമുക്ക് പോവാ ഒരു പുഴ.
നെക്സ്റ്റ് ഫർസാന.
ങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദഭരിത കല്യാണം. ആറാലും മനസ്സിൽ തോന്നിക്കലും.
അമ്മുദിന അപ്പ വിടണില്ല.
ഉണ്ടോ?
അത് ഏസിന്റെ വെള്ളാണ്.
എന്താ വേണ്ട ചൂടില്ലേ? വീട്ടില്ലേ?
അമ്മുദി തെറ്റി ഗൈസ്. വിശക്കുണ്ടോ? ഇല്ല. എന്നാ ഫുഡ് ഫുഡ് ഉണ്ടോ? ഫുഡിന്റെ ടോക്കൺ കൊണ്ടാ. കൊണ്ട കൊണ്ട കൊണ്ടാ. സുൽത്താന ഹായ് അടിക്ക.
യാസീൻ ഖാരി അൻമുബാരക് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. ഒന്ന് എല്ലാവരും കൈയടിക്കണം. ആ. ആ. സലാം സലാം ബിൻ മുഹമ്മദ് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ. മണിമുത്തം പൊന്നിന്റെ ഉറവാളും ഉണ്ടല്ലോ, മരുഭൂമി നിന്നല്ലോ സുൽത്താനും വന്നല്ലോ. മുല്ലപ്പൂവിൻ ചെലൊത്ത വെള്ളപ്പഞ്ഞിക്കുപ്പായി അവല്ലി ചില്ല കിണ്ണത്തിൽ നിന്നും പൊന്നിൻ നാണയങ്ങൾ. മുല്ലപ്പൂവിൻ ചെലൊത്ത വെള്ളപ്പഞ്ഞിക്കുപ്പായി അവല്ലി ചില്ല കിണ്ണത്തിൽ നിന്നും പൊന്നിൻ നാണയങ്ങൾ. ചിരി ചിരി സലാം സലാം ബിൻ മുഹമ്മദ് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. ചിരി ചിരി യാസീൻ കാരി എഴുതാൻ വന്നല്ലോ മന്ദാരപ്പൂ ചുണ്ടുകളിൽ നിലമുടഞ്ഞല്ലോ മൈലാഞ്ചിപ്പൂ കയ്യുകളെ കയ്യെഴുതാൻ വന്നല്ലോ മന്ദാരപ്പൂ ചുണ്ടുകളിൽ നിലമുടഞ്ഞല്ലോ. പൂക്കരളിൽ പൂങ്കിനാവിൽ പൂമണിമെത്ത വിരിച്ചുതായോ താരകളെ താരകളെ താരപ്പുത്തൊട്ടിൽ വിരിച്ചുതായോ താരകളെ. അസ്സലാമലൈക്കും വഅലൈക്കും അസ്സലാം വഅലൈക്കും അസ്സലാം. പതിനാലാം രാവിന്റെ പിറവോടെ വന്നല്ലോ, പനിനീരിൻ കടവത്ത് കുടമുല്ല പൂത്തല്ലോ, മണിമുത്തും പൊന്നിന്റെ ഉറവാളും ഉണ്ടല്ലോ മരുഭൂമി. സലാം സലാം ബിൻ മുഹമ്മദ് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. ചിരി ചിരി യാസീൻ ഖാരി മുബാരക് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. ഒന്ന് കൂടെ എല്ലാവരും പാടേ. ആ ആ ഏയ് അവിടെ എല്ലാവർക്കും കൈയടിക്കലാറും. ആ ഏയ് സ്റ്റേജിൽ നിൽക്കുന്ന ആളുകൾ കൈയടിക്ക്. ആ മുത്താരപ്പൊൻ മുദ്രയിലെ കെട്ടുപാട്ടിൻ ശീലുണ്ട്, നെഞ്ചിൽ നെഞ്ചിലിട നെഞ്ചിൽ ഒരു കുഞ്ഞുണവുമെനിക്കുണ്ട്. മുത്താരപ്പൊൻ മുദ്രയിലെ കെട്ടുപാട്ടിൻ ശീലുണ്ട്, നെഞ്ചിൽ നെഞ്ചിലിട നെഞ്ചിൽ ഒരു കുഞ്ഞുണവുമെനിക്കുണ്ട്. നൊമ്പരത്തിൽ വെന്തു നെഞ്ച് ഉമ്മയും നോവിരിക്കണുണ്ട്. താരകളെ താരകളെ താരത്തു തൊട്ട് തിരിച്ചുതായോ താരകളെ.
ഗൈസ്, ഫാത്തീസ് ലൈഫ് അല്ലേ?
ആ.
എല്ലാരും പോയിട്ട് ഫാത്തീസ് ലൈഫിൽ അടിച്ചു പൊട്ടിക്കുക സബ്സ്ക്രൈബ് ബട്ടൺ.
പരിപാടി നമ്മള് പോവാല്ലേ?
അതെ, പരിപാടി കഴിഞ്ഞ് നമ്മൾ പോവാണ്.
നമുക്കോരോ കപ്പൊക്കെ കിട്ടിക്കണേ.
ഫിറാസിന്റെ എല്ലാ കപ്പൊക്കെ കിട്ടി. നമ്മള് പൈസ എടുത്ത് വാങ്ങിയെന്നല്ല,
പൈസ
അപ്പൊ ഞങ്ങള് മാളക്ക് പോവാണ്.
പൈസ എടുത്ത് വാങ്ങിയെന്നല്ല, ഓന് കിട്ടിയ തന്നെയാണ്, നമ്മൾ കണ്ടതാണ്. All the best.
സാക്ഷിണ്ട്.
Thank you, thank you.
മാൾക്ക് പോവാണ് ഞങ്ങള്.
ലുലു, ആ ലുലു മതി, ലുലു.
ബീച്ചാണ്.
ഇപ്പൊ ഞങ്ങള് അവിടുന്ന് ഇറങ്ങി പോവാൻ. അപ്പൊ ഞങ്ങളെ മാള് കൊണ്ടുപോകാൻ പറഞ്ഞു.
മാൾക്കല്ല, ബീച്ചിക്ക്.
ആ, ഈ ബീച്ച്.
ഞാൻ വഴി തെറ്റി.
കറങ്ങണം നമ്മള്. അവിടെ എക്സിറ്റ് കേറിയില്ല.
അല്ലാതെ അല്ലാതെ ഫിറാസ് അല്ല പറഞ്ഞത്.
ആ അതിന് പോണ്ടേ?
നമ്മള് കൊറേ നേരമായി ഈ ഹൈവേ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണേ.
ക്യാമറക്കാരൊക്കെ ആകെ അന്തം വിട്ടിക്കണേ.
അപ്പൊ എല്ലാരും അതിന്റെ വിരാന്തിലായി.
രാവിലെ ഒന്ന് കറങ്ങിയതാണ്, ഇപ്പൊ കറങ്ങി കറങ്ങുന്നത്.
പിന്നെയും കറങ്ങന്നെയാണ്.
ഉമ്മ സീറ്റ് ബെൽറ്റ് ഇട്ടോ?
അപ്പൊ നമുക്ക് എവിടെയെങ്കിലും ഒരു അതിർത്തി എത്തിയിട്ട് കാണിച്ചു തരാം. ഷയാൻ, ഷയാൻ. റിയ.
സിനിമാറ്റിക്.